കൊല്ലം കുളത്തൂപ്പുഴയിൽ ആരാധനാലയങ്ങളുടെ കാണിക്കവഞ്ചികൾ കുത്തിത്തുറന്നും പച്ചക്കറിക്കടയിലും മോഷണം. കുളത്തൂപ്പുഴ ചോഴിയക്കോട് പ്രവർത്തിക്കുന്ന ഗുരുമന്ദിരത്തിലും സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിലും മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ കാണിക്കവഞ്ചിയും പച്ചക്കറിക്കടയിലുമാണ് മോഷണം നടന്നത്. ചോഴിയക്കോട്ടെ 2816-ാം നമ്പർ SNDP ശാഖയുടെ ക്ഷേത്രത്തിന് മുൻപിലുണ്ടായിരുന്ന കാണിക്കവഞ്ചി കുത്തിത്തുറക്കുകയും ഹാളിന്റെ ഡോറിന്റെ പൂട്ടുകൾ പൊളിച്ച് പണം അപഹരിച്ചു.
രാത്രി 12 മണിക്ക് ശേഷം ഞങ്ങളുടെ ചോഴിയക്കോട് ശാഖ SNDP ശാഖ മന്ദിരത്തിൽ കാണിക്ക വഞ്ചി കുത്തി തുറക്കുകയും ശാഖയുടെ മന്ദിരത്തിന്റെ ഹാളിൽ പൂട്ട് പൊളിച്ചകത്ത് കയറുകയും കള്ളന്മാർ ഇവിടുന്ന് കാണിക്കുന്ന പൈസ എടുത്തുകൊണ്ട് പോവുകയും ഒക്കെ ചെയ്തു. പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടുന്ന് ചോഴിയക്കോട്ട് ചെന്ന് ഒത്തിരി കട, രണ്ട് കടകളിലെ രണ്ട് കാണിക്ക വഞ്ചികൾ എല്ലാം കുത്തി തുറന്നു. അങ്ങനെ എല്ലാം മോഷണം നടന്നിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളാണ് ചോഴിയക്കോട്ട് കള്ളന്മാരുടെ കാര്യം കൊണ്ട്.
ചോഴിയക്കോട് ടൗണിലെ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിലെ കുരിശടിയുടെ കതക് പൊളിച്ചും കാണിക്കവഞ്ചി കുത്തി തുറന്നും ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ കാണിക്കവഞ്ചിയും തൊട്ടടുത്ത പച്ചക്കറിക്കടയിലെ മേശയുടെ പൂട്ടുപൊളിച്ചും മോഷ്ടാക്കൾ പണം അപഹരിച്ചു.
ദിവസം ഇവിടെ രാവിലെ വന്ന് സന്ധ്യാസമയത്ത് വന്നിട്ട് ലൈറ്റ് ഇടുകയും രാവിലെ വന്ന് ഓഫ് ചെയ്യും. പിന്നെ രാവിലെ എല്ലാ ദിവസവും കുർബാനയുണ്ട്. ഇന്ന് രാവിലെയും വന്നിട്ട് ലൈറ്റ് ഓഫ് ചെയ്യാനായിട്ട് വന്നപ്പോൾ അവിടെ ഇങ്ങനെ കതക് വെട്ടി പൊളിച്ചിരിക്കുന്നതായിട്ട് കണ്ടു. ഞാൻ പിന്നെ അകത്തോട്ട് കയറി നോക്കിയില്ല, പൊളിച്ചിട്ടിരിക്കുന്ന കണ്ടതേ ഉള്ളൂ. പിന്നെ ഉള്ളിലേക്ക് കയറിയില്ല. ഇനി പോലീസ് വല്ലതും നായ പോലീസ് നായ വല്ലതും വന്ന് പരിശോധിക്കണമെങ്കിൽ.
പച്ചക്കറിയൊന്നും കൊണ്ടുപോകത്തില്ല, കൊണ്ടുപോയില്ല. 1000 രൂപയ്ക്കകത്ത് പൈസ പോയി.
നേരത്തെ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ നമ്മുടെ ഈ ഭാഗത്ത് ഇവിടെ എവിടെയെങ്കിലും?
എന്താ, അതിനെപ്പറ്റിയൊന്നും അറിയാൻ വയ്യ, അറിയാൻ വയ്യ. നമ്മളെ കാര്യമല്ല നമുക്കറിയാൻ പറ്റുള്ളൂ.
മുൻവശത്തെ ഈ ഗേറ്റ് ഇത് പൊളിച്ചതാ?
ആ, അത് പൊളിച്ച്.
പൊളിച്ചു കയറി.
ആ, കയറി കണ്ട പൊളിച്ച് കണ്ട കാണാമല്ലോ.
ചോഴിയക്കോട് പ്രവർത്തിക്കുന്ന ലാബിലെ പൂട്ട് പൊളിക്കാൻ ശ്രമം നടന്നു. എന്നാൽ പരാജയപ്പെട്ടു. ലാബിൽ നിന്നുമുള്ള CCTV ദൃശ്യത്തിൽ രണ്ടുപേരുടെ സംഘമാണ് മോഷണം നടത്തിയതെന്ന് വ്യക്തമാണ്. കുളത്തൂപ്പുഴ പോലീസ് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് മോഷ്ടാക്കളെ കണ്ടുപിടിക്കാനുള്ള ശ്രമം ആരംഭിച്ചു.
ഇന്ന് വെളുപ്പിനെ ചോഴിയക്കോട് ജംഗ്ഷനിൽ ഒരു കുരിശടി അമ്പല വിഷ്ണു ടെമ്പിളിന്റെ കാണിക്കവഞ്ചി, ഗുരുമന്ദിരം, ഒരു പച്ചക്കറിക്കട എന്നിവിടങ്ങളിൽ മോഷണം നടന്നതായിട്ട് വിവരം ലഭിക്കുകയും, എന്നാൽ പരാതിക്കാർ അവരെ സാമ്പത്തികമായി അധികം പോയിട്ടില്ലെന്നാണ് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിനെ ഫിംഗർ പ്രിൻറ്റിനെയും വരുത്തിച്ച് വല്ല ഫിംഗർ കിട്ടുകയോ എന്ന് നോക്കി. തുടർച്ചയായി സമീപത്തെ CCTV ക്യാമറയെല്ലാം പോലീസ് ഇതുവരെ വെരിഫൈ ചെയ്തിട്ടുണ്ട്. അന്നേരം രണ്ട് പേരെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. എന്നിരുന്നാലും രണ്ട് പേരുള്ളതായിട്ട് അറിയുന്നുണ്ട്. പല മോഷണത്തിൽ മുതലുകളൊന്നും നഷ്ടപ്പെട്ടില്ല എന്നാണ് പ്രാഥമികമായ അറിവ്. അന്നേരം ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി റൂറൽ ജില്ലയിലെ മറ്റു ഭാഗങ്ങളിലും ഇവരെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചു വരികയാണ്. ശക്തമായ രാത്രികാല പെട്രോളിംഗ് കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നറിയും.
മോഷണം നടന്ന സ്ഥലങ്ങളിൽ ഫിംഗർ പ്രിന്റ് ഉദ്യോഗസ്ഥരെത്തി തെളിവുകൾ ശേഖരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.